ഈ ഒരു കാലഘട്ടത്തിൽ വിഷരഹിതമായ ഭക്ഷണം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് കൊച്ചിയിലേക്കാണ്. കൊച്ചിയിൽ ഓർഗാനിക് ഫുഡ്സ് ലഭിക്കുന്ന ഒരു സ്റ്റോറിലേക്കാണ്. നാല് ചാർമിംഗ് ആയ ലേഡി ഓൺട്രപ്രണേഴ്സ് ആണ് ഈ ഒരു സ്റ്റോർ നടത്തുന്നത്. കൂടുതൽ പറയുന്നില്ല, നേരെ സ്റ്റോറിലേക്ക് പോവാം. Ernakulam പാലാരിവട്ടത്ത് മെട്രോ പില്ലർ ഫൈവ് ഹൺഡ്രഡിന് ഓപ്പോസിറ്റുള്ള Cappacle സ്റ്റോറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. Your family milling store. എല്ലാത്തരം masala, spices, oils, honey, dry fruits, tea powder എല്ലാം തന്നെ നമുക്ക് പരിശുദ്ധമായ ഫോമിൽ ലഭിക്കുമെന്നതാണ് ഈ ഒരു സ്റ്റോറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, വിത്തൗട്ട് അഡൾട്രേഷൻ. Cappacle എന്താണെന്ന് നമ്മളോട് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് അതിൻ്റെ പാർട്ട്നേഴ്സും ഓണേഴ്സുമായിട്ടുള്ള ലക്ഷ്മി ആൻഡ് സരിത നമ്മുടെ കൂടെയുണ്ട്. Hi, hello, welcome to the video.
Thank you. Cappacle എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഡൾട്രേറ്റഡ് അല്ലാത്ത ഫുഡ് നമ്മളുടെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം.
Okay,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മൾ സ്പൈസസ് ആണെങ്കിലും ശരി, ഇപ്പോൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മുടെ കൺമുമ്പിൽ തന്നെ പൊടിച്ചു കൊടുക്കും. പിന്നെ കുട്ടികളുടെ ഐറ്റംസ് ആണെങ്കിലും നമുക്ക് കണ്ണങ്കായ, റാഗി, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പം അതെല്ലാം ആളുകളുടെ ആവശ്യപ്രകാരം നമ്മളത് ലൈവായിട്ട് മില്ല് ചെയ്ത് കൊടുക്കും.
കാപ്പക്കിളിന് വളരെ രസകരമായി നമ്മുടെ ഓഡിയൻസിനെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു മെഷീനറി പ്രൊഡക്ഷൻ ലൈനപ്പ് ഉണ്ട് കേട്ടോ. അതിലേക്കൊക്കെ നമുക്ക് പോവാം. അതിനു മുന്നേ ഇവരുടെ ആ ഒരു കംപ്ലീറ്റഡ് പ്രൊഡക്ട്സ് വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അതിനെക്കുറിച്ച് കുറച്ചൊരു ബ്രീഫിങ് നമുക്ക് തരും കേട്ടോ. സരിതയായിരിക്കും തരാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ നമ്മുടെ പ്രൊഡക്ട്സ് അല്ലേ ഇരിക്കുന്നത്?
ഷർബ മൂന്ന് ടൈപ്പ് വീറ്റുണ്ട്. ഷർബതി വീറ്റുണ്ട്, സോനാമോട്ടി, സുജാത വീറ്റ്, അങ്ങനെ മൂന്ന് ടൈപ്പ് വീറ്റുകളുണ്ട്.
ആ ഓക്കെ.
അതിൽ ഗ്ലൂട്ടൻ ഫ്രീ വീറ്റ് പൗഡർ ആണ് സോനാമോട്ടി.
അപ്പൊ ഈ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക്, ഈ പറഞ്ഞ അലർജീസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്ട്സ് കഴിക്കുമ്പോൾ വളരെ അല്ലേ ലോ ഗ്ലൂട്ടൻ ആണ്.
ആ ലോ ഇൻ ഗ്ലൂട്ടൻ ആണ്. ആ
അപ്പൊ അലർജീസിന്റെ ചാൻസസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് അല്ലേ?
ആ കുറവായി.
സ്പെഷ്യൽ ആയിട്ടുള്ള ഒത്തന്റിക് ആയിട്ട് നിങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്ട്സ് എന്തൊക്കെയാണ്?
നമുക്ക് മില്ലറ്റ് ഐറ്റംസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, ഈ മില്ലറ്റിന്റെ നൂഡിൽസ് ഉണ്ട്, പിന്നെ മില്ലറ്റിന്റെ പുട്ടുപൊടിയുണ്ട്, മില്ലറ്റിന്റെ ദോശ മിക്സ് ഉണ്ട്, ഇൻസ്റ്റന്റും ഉണ്ട്, ഇൻസ്റ്റന്റ് അല്ലാത്ത ടൈപ്പ് ദോശ മിക്സും ഉണ്ട്.
ആ മില്ലറ്റിന്റെ നൂഡിൽസ് അല്ലേ? ആ ഹാ ഹാ ഓക്കെ. ആ ഓ അത് ഇൻസ്റ്റന്റും നോർമലും തമ്മിൽ വ്യത്യാസം എന്താ?
ഇൻസ്റ്റന്റ് ആകുമ്പോൾ നമുക്ക് കല മിക്സ് ചെയ്തൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ചുട്ടെടുക്കാം.
ഓക്കെ
ഇൻസ്റ്റന്റ് അല്ലെങ്കിൽ തലേന്ന് റീല് തന്നെ അത് കലക്കി വെച്ചൊന്ന് ഫെർമെന്റ് ആവാനുള്ളൊരു ടൈം അതിന് കൊടുക്കണം കൊടുക്കണം ആ ആ ടൈം കൊടുക്കണം.
ഓക്കെ ഓക്കെ പൊങ്ങി വരാനുള്ള മാവ് പൊങ്ങാനുള്ള സമയം കൊടുക്കണം അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ, ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലുമാണ് നമ്മൾ വിൽക്കുന്നത് അല്ലേ?
ആ
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇത് പുട്ടുപൊടിയാണല്ലേ? പുട്ടുപൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ പുട്ടുപൊടി. ആ
പിന്നെ അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക്
പിന്നെ റോ ആയിട്ട് ഞങ്ങൾ മില്ലറ്റ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അത് കസ്റ്റമേഴ്സ് അവരുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ മിൽ പൊടിച്ചു കൊടുക്കും.
ഓക്കെ പിന്നെ കുറെ മസാല കൂട്ടൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വളരെ യുണീക്ക് ആയിട്ടുള്ള മസാല കൂട്ടുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ മറ്റ് പ്രൊഡക്ട്സിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണ് നമ്മുടെ ഈ ഒരു?
ഈ മസാലക്കൂട്ടുകളെല്ലാം ഞങ്ങൾ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
ഓക്കെ ആ
Raw materials, quality raw materials എടുത്ത് ഞങ്ങൾ റോസ്റ്റ് ചെയ്ത് മില്ല് ചെയ്യുന്നതാണ്.
ആ ആ ഓക്കെ
വേറെ ഞങ്ങൾ അതിന് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല.
ആ
സാധാരണ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന മസാലക്കൂട്ടുകളിൽ മസാലയിലെല്ലാം തന്നെ പ്രിസർവേറ്റീവ് ആണ്, കേടുകൂടാതെ തീർച്ചയായിട്ടും കാണും.
അതെ അതെ തീർച്ചയായിട്ടും. അത് നമ്മുടെ ശരീരത്തിനെ ഇതാക്കി കളയും അല്ലേ, നശിപ്പിച്ച് കളയുന്ന കെമിക്കൽസ് ഉണ്ട്.
അതെ അതെ. ആ ആ പിന്നെ ഓരോ പ്രൊഡക്ഷന് ശേഷവും ഞങ്ങളത് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ആ ആ
മോയ്സ്ചർ ടെസ്റ്റ് നോക്കിയാണ് റാക്കി വെക്കുന്നത്.
ആ കുറച്ചപ്പോൾ വെറൈറ്റി ആയിട്ട് എന്തോ സംഭവങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ അത് സംഭവം?
ഇപ്പൊ മില്ലറ്റ്സിന്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ നമുക്ക് വേറെ നമുക്ക് വേറെ വരുന്ന ഐറ്റംസ് ആണ് ഓട്സിന്റെ.
ആ ആ
ഓട്സ് തന്നെ നമുക്കൊരു മൂന്ന് വെറൈറ്റീസിലാണ് വരുന്നത്.
ആ
ഒന്ന് rolled oats, steel cut oats, പിന്നെ വരുന്നത് ഇൻസ്റ്റന്റ് ഓട്സ് ആണ്.
ആ
അതിൽ ഇൻസ്റ്റന്റ് ഓട്സ് ആണ് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും തന്നെ നമുക്ക് പുറത്തുനിന്നൊക്കെ കിട്ടുന്നത് ഇൻസ്റ്റന്റ് ഓട്സ് ആയിരിക്കുമല്ലോ.
ആ നോർമൽ ബ്രാൻഡുകളുടെ.
അതെ അതെ.
ആ
പിന്നെ അതിൽ അതിൽ നിന്ന് കുറച്ചും കൂടി കുക്കിംഗ് ടൈം കൂടുതൽ എടുക്കുന്നതാണ് റോൾഡ് ഓട്സ്.
ഓക്കെ. ആ
അത് ഏകദേശം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളമൊക്കെ വരും.
ആ ഹാ ഹാ
അപ്പോൾ പിന്നെ ഏറ്റവും കൂടുതൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഓട്സ് എന്ന് പറയുന്നത് സ്റ്റീൽ കട്ട് ഓട്സ് ആണ്.
ഓക്കെ. ആ
പക്ഷെ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നുറുക്ക് ഗോതമ്പ് പോലെയൊക്കെ തോന്നും.
ആ ഹാ ഹാ
പക്ഷെ അതിന്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു ട്വന്റി ഫൈവ് മിനിറ്റ്സോളം എടുക്കും.
ഓക്കെ. ആ ഹാ
അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നല്ല നല്ലൊരു വെറൈറ്റി എന്ന് പറയുന്നത് സ്റ്റീൽ കട്ട് ആയിരിക്കുള്ളൂ. പിന്നെ റോൾഡ് ഓട്സ്, പിന്നെയാണ് വരുന്നത് instant oats.
ഓക്കെ.
Instant oats നമുക്കറിയാം കുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ടി വരുന്നില്ല.
Instant oats വേണ്ട. ആ ഹാ ഹാ ഓക്കെ.
പിന്നെ നമ്മൾ ഈ റോൾഡ് ഓട്സ് വെച്ചിട്ട് തന്നെ നമ്മൾ ഇവിടെ തന്നെ ചെയ്തെടുക്കുന്നതാണ് ഈ റോൾഡ് ഓട്സിന്റെ പുട്ടുപൊടി.
പുട്ടുപൊടി അല്ലേ? ആ ഹാ ഹാ ഓപ്ഷനാണ്.
അതെ, അതും നല്ലൊരു കാരണം അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.
ആ
ഇപ്പൊ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കാണെങ്കിലും നല്ലൊരു ഓപ്ഷനാണ് ഓട്സിന്റെ പുട്ടുപൊടി എന്ന് പറയുന്നത്.
ഓക്കെ. ആ
നമുക്ക് പിന്നെ കുട്ടികൾക്കായിട്ടുള്ളൊരു ബേബീസിന് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ തന്നെയാണ് ഇത് കംപ്ലീറ്റ് വരുന്നത്. ഇപ്പൊ കുറുക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രായത്തിൽ ഇപ്പൊ ഒരു സിക്സ് മന്ത്സ് വരെയൊക്കെ കുട്ടികൾക്ക് നമ്മൾ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് കഴിയുമ്പോഴായിരിക്കും കുറുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവർ മിക്കവാറും സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ണങ്കായ വെച്ചിട്ടായിരിക്കും. അപ്പൊ കണ്ണങ്കായ സ്ലൈസസ് ആയിട്ടുണ്ട്, നമ്മളിവിടെ തന്നെ പൊടിക്കുന്ന കണ്ണങ്കായയും ഉണ്ട്, പൊടിയായിട്ടും കൊടുക്കും.
ഓക്കെ.
അപ്പൊ എങ്ങനെയാണോ കസ്റ്റമേഴ്സിന് ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് കൊടുക്കും. അതുപോലെ തന്നെ ബനാന സ്ലൈസസ് ഉണ്ട്. നമ്മൾ നേന്ത്രക്കായയുടെ നേന്ത്രപ്പഴം, ഏത്തപ്പഴം എന്നൊക്കെ പറയും, അതിൻ്റെ ഒരു സ്ലൈസസ് ആയിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഏത്തപ്പഴം ആ
അതും അതെ ഈ പറഞ്ഞ പോലെ പൗഡേർഡ് ആയിട്ടും വരുന്നുണ്ട്.
അവൈലബിൾ ആണ്.
അതെ
ഇതെല്ലാം പ്രിസർവേറ്റീവ് ഫ്രീ ആണല്ലേ? അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
അതെ അതെ. നമ്മൾ ഇവിടെയുള്ള നമ്മളുടെ പ്രോഡക്ട്സിൽ യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ്സും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. എല്ലാം അതുകൊണ്ട് നമ്മൾ ഒരുപാടൊരു ഷെൽഫ് ലൈഫും നമ്മൾ കൊടുക്കുന്നില്ല. ഒരു ത്രീ മന്ത്സ് ഒക്കെയാണ് നമ്മളൊരു മാക്സിമം ഷെൽഫ് ലൈഫ് കൊടുക്കുന്നത്.
ഓക്കെ. എനിക്ക് തോന്നുന്നു അതാണ് ആ കൂടുതലും ഹെൽത്തി എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. നമ്മളിപ്പോ ഒരു വർഷവും കാര്യങ്ങളൊക്കെ നമ്മളൊരു സാധനം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അത് എത്ര നാൾ കൊണ്ടേ ഇരിക്കുമെന്ന്.
ഉം. അതെ അതെ.
അപ്പൊ അത്രയും പ്രിസർവേറ്റീവ്സ് അതിൽ ആഡ് ചെയ്താൽ മാത്രമേ അതിനൊരു എന്താ പറയുക ലോങ് ആയിട്ടുള്ള ഒരു ഷെൽഫ് ലൈഫ് കിട്ടുള്ളൂ.
ഉം. അതെ,
നമ്മളിപ്പോ ഒരുപാട് ഷെൽഫ് ലൈഫ് ഒന്നും നമ്മുടെ ഒരു പ്രോഡക്ട്സിനും നമ്മളത് പറയുന്നില്ല, ക്ലെയിം ചെയ്യുന്നില്ല.
ക്ലെയിം ചെയ്യുന്നില്ല.
അതെ
എനിക്ക് തോന്നുന്നു നിങ്ങൾ പാക്കിങ്ങിലാണ് ആ ഒരു സിഗ്നേച്ചർ ടച്ച് കൊണ്ടുവരുന്നത് അല്ലേ? ആ പാക്കിങ്ങിലും മേക്കിങ്ങിലും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
നമ്മുടെ പാക്കിംഗ് ആണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും എല്ലാം നമുക്ക് ഇവിടെ തന്നെയാണ്.
ആ നമുക്ക് കാണാം, നമുക്ക് കാണാം.
ഇപ്പൊ കസ്റ്റമേഴ്സിനും അത് കുറച്ചും കൂടി എന്താ പറയുക വിശ്വാസം, നമ്മൾ നേരിട്ട് കൺമുൻപിൽ കാണുമ്പോഴാണല്ലോ നമുക്കൊരു വിശ്വാസം.
അപ്പം അതെ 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 തീർച്ചയായിട്ടും. ഉം.
അത് തന്നെയാണ് നമ്മളിവിടെയും ചെയ്യുന്നത്.
ഉം.
പിന്നെ നമുക്കിവിടെ കൂവപ്പൊടി വരുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മളുടെ ഒരു നമ്മുടെ സ്വന്തം ഒരു പ്രോഡക്റ്റാണ് ഈ ന്യൂട്രിമിക്സ് എന്ന് പറയുന്നത്.
അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ന്യൂട്രിമിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഓൺ പ്രോഡക്റ്റ് ആണ്.
ഉം.
Rich in fibre and proteins ആണ് വരുന്നത്.
ഉം.
പിന്നെ കൂടാതെ കണ്ട് നമുക്ക് നവധാന്യപ്പൊടി എന്നൊക്കെ പറയുമല്ലോ, അതിൽ ഇത് എല്ലാ ധാന്യങ്ങളും ഇല്ല, പക്ഷെ നമുക്ക് അത്യാവശ്യം വേണ്ട വീറ്റ് ആണെങ്കിലും ഗ്രൗണ്ട് നട്ട്, സോയ, തൂർദാൽ, ചണാദാൽ, അങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഇതും ചേർന്നിട്ടുള്ള ഒരു പൗഡറാണിത്.
ആ ഓക്കെ.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ ചെറിയ കുട്ടികൾക്ക് മുതൽ ഒരു പ്രായമായവർക്ക് വരെയും ഇത് യൂസ് ചെയ്യാം. ഇത് കുറുക്കി മാത്രമല്ല, ഇപ്പം നമുക്ക് അത്യാവശ്യം ഒരു ദോശയിലായിട്ടോ പിന്നെ അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ സ്പൂൺ ആഡ് ചെയ്തോ അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ് കുട്ടികൾക്കും വലിയവർക്കും.
ഓക്കെ. ആ
റാഗി പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുല്ല് പുല്ലുപൊടി എന്നൊക്കെ പറയും. അതും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് തന്നെയാണ്.
അതെ അതെ,
നമ്മളിവിടെ തന്നെ.
അത് കുഞ്ഞുങ്ങൾക്കും മുതിർന്ന ആൾക്കാർക്കും കഴിക്കാം അത്.
അതെ അതെ അതെ.
അതെ.
ഇപ്പം റാഗി നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കഴുകി വെയിലത്തിട്ട് ഉണക്കി അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മളിത് പൊടിച്ച് പാക്ക് ചെയ്യുന്നത്. റാഗി മാത്രമല്ല കേട്ടോ, എല്ലാ മില്ലറ്റ്സും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ
കഴുകി ഉണക്കി അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റ്. കാരണം നമ്മൾ വേറെ എന്താ പറയുക പ്രിസർവേറ്റീവ്സോ കാരണം വേറൊരു മെത്തേഡും നമുക്ക് ചെയ്യാത്തത് കാരണം നമുക്കതിൽ ആകെ ചെയ്യാവുന്നത് സൺഡ്രൈ ചെയ്ത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ
അത് നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ കൊണ്ടാണ് നമ്മളത് പാക്ക് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓ
ഇതിപ്പോൾ നമുക്കൊരു ഓയിലിൻ്റെ സെക്ഷനാണ് നമുക്ക് വരുന്നത്. ഇതിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിലാണ്, കോൾഡ് പ്രസ്ഡ് ആണ്.
ഓക്കെ. ആ
അത് നമുക്കത് എഡിബിൾ ആയിട്ടുള്ള കോക്കനട്ട്, നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ.
ആ
പിന്നെ വരുന്നത് almond oil, black cumin oil, sesame oil, virgin coconut oil.
Okay Okay.
ഇതെല്ലാം തന്നെ നമ്മൾ ഈ ഇവിടെ തന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഓയിൽസ് ആണ്. അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ഗീ ഉണ്ടല്ലോ, നെയ്യ് എനിക്ക് കണ്ടപ്പോൾ വളരെയധികം സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്തു കേട്ടോ. നോർമലി ചില നെയ്യൊക്കെ കാണുമ്പോൾ പകുതി ഭാഗത്തൊക്കെ ഇരിക്കുന്നതാണ് ഓയിൽ പോലെയൊക്കെ, പക്ഷേ ഇത് നല്ല പ്യുവറായിട്ട് ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? എനിക്ക് തോന്നുന്നു ഇതിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
അതെ, ഇത് നമ്മളെന്ന് പറയുന്നത് ഓർഗാനിക് ഫുഡ് കൊടുത്ത് കൊടുക്കുന്ന ഈ കാറ്റിൽസ് ഉണ്ടല്ലോ, പശുക്കളിൽ, അങ്ങനത്തെ ഫാമിൽ നിന്നുള്ള അവ ആ ഫാമേഴ്സിൻ്റെ നിന്ന് എടുക്കുന്ന ഗീ ആണ് നമുക്കിത്.
ആ ആ ആ ആ ആ ഓക്കെ. ആ ഗീ ആണ്.
അതെ, അതും കംപ്ലീറ്റ് ഓർഗാനിക് ആണ്.
ഓക്കെ. ആ
പിന്നെ നമുക്ക് ചെറുതേൻ, വൻതേൻ, അങ്ങനെ ഒരു അതെ അതെ അതെ.
ഓക്കെ, തേനിന്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ, നമ്മളിപ്പോ ക്യാപിക്കലിന്റെ ആ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിൽ നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഫുള്ളി എന്താ പറയുക പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ഇവരുടെ ഒരു മാനുഫാക്ചറിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അവരുടെ കൂച്ചൻ മെഷീനറീസിന്റെ വലിയൊരു ലൈനപ്പ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ മാഡം, എന്താണ് ഇവിടെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്?
ഇപ്പം നമ്മൾ പ്രൊഡക്ഷൻ എടുക്കുന്നത് മൾട്ടിഗ്രെയിൻ ആട്ടയാണ്.
ഉം.
ഇതിൽ വീറ്റ്, മെയ്സ്, റാഗി, ചനാദാൽ അത്ര ഐറ്റംസ് ചേർന്ന് എടുക്കുന്നൊരു ഇതാണ് മൾട്ടിഗ്രെയിൻ ആട്ട.
ഉം. ഉം. ആ, എന്താ പറയാ, ആ ഓക്കെ.
വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
ഓക്കെ, ഈ മെഷീനിലാണോ നമ്മളത് ചെയ്യുന്നത്?
അതെ അതെ, ഈ മെഷീനിലാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഒരു മൾട്ടിഗ്രെയിൻ ആട്ട പൗഡർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് രീതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മൾട്ടിഗ്രെയിൻസും ആ ഒരു യഥാർത്ഥ പ്രൊപ്പോർഷനിൽ ഒരു മെഷീനിലേക്ക് ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു മിക്സർ മെഷീനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു ഗ്രൈൻഡിങ് പ്രോസസ്സും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്.
ഇവിടെ നിന്നും ഈ പറയുന്ന പോലെ ആ ഒരു മില്ലറ്റ് ഈ ഒരു മറ്റൊരു മെഷീനിലേക്ക് വന്ന് വീണതിന് ശേഷം ആ ഒരു മില്ലറ്റ് ഇതാ നല്ല ഫൈൻ ഫൈനസ്റ്റ് പൗഡറായിട്ട് നമുക്ക് ഈ ഒരു എന്താ പറയുക ഒരു സ്റ്റോറേജ് ടാങ്കിലാണ് അത് കളക്ട് ചെയ്യപ്പെടുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. ഇതായിരുന്നു അവരൊരു ബിസിനസ് ഐഡിയ. അവർ സക്സസ്ഫുള്ളി അവർ നടത്തി അവർ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ പൊതുജനങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നതെന്ന് പ- ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷരഹിതമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ, അതായത് സ്വന്തം ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളാണ് അവരിവിടെ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലാരിവട്ടത്തിനടുത്തുള്ള Mamangalam metro pillar five hundred അല്ലേ?
ആ, അതെ.
ഫൈവ് ഹൺഡ്രഡിന് ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വരിക. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വിലയിലുമാണ് ഇവരെ ഓരോ പ്രൊഡക്ട്സ് ഇവർ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഇതുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സും അതുപോലെ യങ് ആയിട്ടുള്ള ഈ പറയുന്ന പോലെ എൻതുസിയാസ്റ്റിക് ആയിട്ടുള്ള ഓൺടർപ്രണേഴ്സിനെയാണ് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. സോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ പ്ലാറ്റ്ഫോം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.